ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ഇപ്പോഴും സർക്കുലേഷനിലേക്ക് ഈ ഒരു നോട്ട് കാണാനില്ല, എന്നാലും സർക്കുലേഷനിലേക്ക് ഈ ഒരു not available ആണ്. അപ്പോൾ പലരുടെയും പേഴ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 2 രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു 2 രൂപ നോട്ടിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു 2 രൂപ നോട്ടിൽ ചെറിയൊരു വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവരുണ്ടെങ്കിലും തീർച്ചയായും ഈ ഒരു നോട്ടൊക്കെ കളക്ഷൻ ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിലും ഈ ഒരു നോട്ടിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കിയ ശേഷം ഈ ഒരു നോട്ട് കൂടി നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു 2 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന 2 രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആര്യഭട്ട ആ ഒരു സാറ്റലൈറ്റിൻ്റെ പിക്ചർ വരുന്നത്. അതായത് നോട്ടിൻ്റെ പുറകുവശം ആര്യഭട്ട സാറ്റലൈറ്റിൻ്റെ പിക്ചർ വരുന്ന 2 രൂപ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലൊക്കെ ഈ ഒരു നോട്ട് ഒരുപാട് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു 2 രൂപ നോട്ടിൽ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ എന്താണ് ആ വെറൈറ്റി എന്നുള്ളത് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ഇപ്പോഴും സർക്കുലേഷനിൽ കിട്ടില്ലെങ്കിൽ പോലും സർക്കുലേഷനിൽ നിലവിലുള്ള 2 രൂപ നോട്ടാണ്. ഈ ഒരു നോട്ട് 1975, 1997 കാലഘട്ടങ്ങളിലാണ് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന 2 രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ടിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്ന 107 × 63 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ട് ഒരുപാട് ഡിഫറെൻറ്റ് ഗവർണേഴ്സൊക്കെ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. KR Puri, M Narasimhan, IG Patel, Amit Ghosh, Manmohan Singh, RN Malhotra, Shri Rangarajan, S Venkataraman, ഇങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഗവർണേഴ്സൊക്കെ സിഗ്നേച്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോട്ട് അത്യാവശ്യം നമുക്ക് മാർക്കറ്റിൽ വളരെ ചുരുങ്ങിയ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള നല്ല നല്ല വളരെ കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഈ ഒരു നോട്ട് കിട്ടാം. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ളതും ഏറ്റവും താഴെയായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. I promise to pay the beyond the sum of 2 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ ഇവിടെ റൈറ്റ് സൈഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് 2 എന്നുള്ള, അതായത് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ 2 എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിവിടെ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സിഗ്നേച്ചർ RN മൽഹോത്രയാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കി മനസ്സിലാവും RN Malhotra അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മുടെ ഗവർണറായിരുന്ന അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ. അപ്പോൾ ഈ ഒരു നോട്ട് നല്ലൊരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ സിഗ്നേച്ചർ നമുക്ക് കുറച്ച് ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എനിക്കറിയത്തില്ല. അപ്പോൾ RN Malhotra signature വരുന്നതാണ്. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ് വരുന്നത്. അതിനോട് ചേർന്ന് കോർണറായിട്ട് 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയിട്ട് ദോ റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ്. സീരിയൽ നമ്പറിന് അണ്ടർ പ്രിൻ്റഡ് ആയിട്ട് എ എന്നുള്ളൊരു ഇൻസെറ്റും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇൻസെറ്റ് പ്രിഫിക്സിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതും കാണുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ നമ്മുടെ സാറ്റലൈറ്റ് ആര്യഭട്ടയുടെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ, ഏറ്റവും താഴെ 2 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 2 എന്നുള്ളൊരു അക്കും, റൈറ്റ് സൈഡ് വാട്ടർ മാർക്കാണ്. അതിന് മുകളിലായിട്ട് ദോ റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും ഏറ്റവും താഴെ 2 എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി എന്താണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. RN Malhotra signature ചെയ്ത നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, RN Malhotra signature ചെയ്ത നോട്ടാണ്. നേരത്തെ ഞാൻ ഒരു നോട്ട് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നോട്ടും RN Malhotra signature ചെയ്ത നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, RN Malhotra നമ്മുടെ ഗവർണർ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറാണ് RN Malhotra. ഇനി ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിൻ്റെ റൈറ്റ് സൈഡ് വരുന്ന അശോസ്തംഭത്തിലാണ് ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം, രണ്ട് നോട്ടുകളും വെച്ച് നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് നോട്ടിൻ്റെ അശോസ്തംഭം ഇതാണ്. അപ്പോൾ ഈ രണ്ട് നോട്ടിൻ്റെ അശോസ്തംഭത്തിൻ്റെ, അതായത് ഈ ഒരു അശോസ്തംഭത്തിൻ്റെ താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററില്ല. എന്നാൽ ഈ ഒരു നോട്ടിൽ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററുണ്ട്. അപ്പോൾ രണ്ടും സെയിം not തന്നെയാണ് നമ്മുടെ ഗവർണർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. അതായത് RN Malhotra അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ വരുന്ന 2 രൂപ നോട്ട് തന്നെയാണ്. ആര്യഭട്ട സാറ്റലൈറ്റ് ഇഷ്യൂവിൻ്റെ not തന്നെയാണ്. നമുക്ക് പുറകുവശം നോക്കി മനസ്സിലാവും, ആര്യഭട്ട രണ്ട് നോട്ടും ആര്യഭട്ട സാറ്റലൈറ്റ് ഇഷ്യൂ not തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി. അപ്പോൾ ഈ ഒരു not rare category വരുന്ന നോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഈ ഒരു not common നോട്ടാണ്. പക്ഷേ ഈ ഒരു നോട്ടിന് ഒരു ചെറിയൊരു വില വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ ഏകദേശം 40 രൂപ മുതൽ 80 രൂപ വരെ, അതായത് രണ്ട് നോട്ട്, രണ്ട് പെയർ നോട്ടായിട്ട് വരുന്ന ഈ ഒരു നോട്ടിന് 40 രൂപ മുതൽ 80 രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു നോട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക. ഗവർണർ, അതായത് നമ്മുടെ ഗവർണറായിരുന്ന RN Malhotra signature ചെയ്ത 2 രൂപ ആര്യഭട്ട ഇഷ്യൂ, ആ ഒരു ആര്യഭട്ട പിക്ചറിൻ്റെ നോട്ട് വരുന്ന ഈ ഒരു 2 രൂപ നോട്ടിൽ അശോകസ്തംഭത്തിൽ സത്യമേവ ജയതേ ഇല്ലാത്ത നോട്ട് ഉണ്ട്. അതുപോലെ തന്നെ സത്യമേവ ജയതേ വരുന്ന നോട്ടും ഉണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് നോട്ട് നിങ്ങളുടെ കളക്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ കളക്ഷൻ ചെയ്യുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, അശോകസ്തംഭത്തിൻ്റെ താഴെ സത്യമേവ ജയതേ ഈ ഒരു നോട്ടിലില്ല. ഇനി താഴെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സത്യമേവ ജയതേ ഉണ്ട്, നമുക്കിവിടെ ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.